ബിഗ് ബോസ് ലൈവിൽ റെന ഫാത്തിമ നെവിനെ ഇട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിന്നിയും പ്രവീണും ഒക്കെ ഇരിപ്പുണ്ട് അടുത്ത് തന്നെ. കൂടാതെ അക്ബറും ഇരുന്നിട്ട് ഓരോ ഡയലോഗുകൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇവർ തമ്മിലുള്ള സംസാരം കയർത്ത് സംസാരമാവാൻ വേണ്ടി ബിന്നി അക്ബറും ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡയലോഗുകൾ പറയുന്നുണ്ട്. പക്ഷേ ഒട്ടും പതറാതുള്ള ഡയലോഗുകളാണ് നെവിൻ്റെ ഭാഗത്തുനിന്നും റെനയ്ക്ക് കിട്ടുന്നത്. റെന ഫാത്തിമ പറയുകയാണ് നെവിനോട്, നീ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ എനിക്ക് അനുമോളോട് മാത്രമാണ് സ്നേഹം, ബാക്കി ആരുടെ ആ സ്നേഹം കാണിക്കുന്നില്ല. അപ്പം നെവിൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ അനുമോളോട് മാത്രമല്ല, എനിക്ക് എല്ലാവരോടും സ്നേഹമുണ്ട്. അനുമോൾ മാത്രമാണ് നിന്നെ സഹായിച്ചത്, അതുകൊണ്ടാണ് നിനക്കിപ്പോൾ അനുമോളോട് കൂടുതൽ സ്നേഹമെന്നല്ലേ നീ പറയുന്നത്. നീ പറഞ്ഞില്ലേ അനുമോൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഗെയിം കളിച്ചതെന്നൊക്കെ. അപ്പം നിവിൻ പറയുന്നുണ്ട്, അത് മോക്ക് ബുദ്ധി കുറവുണ്ടായിട്ടാ കേട്ടോ എന്ന് ചിരിച്ചോണ്ടാണ് പറയുന്നത്. നീ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണം, അങ്ങനെ ആണെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നത്. നീ ഇവിടെ അനുമോൾക്ക് വേണ്ടിയിട്ടാണ് ഗെയിം കളിക്കുന്നതെന്നാണ് പറഞ്ഞത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ നീ ഉറക്കമല്ലാതെ ഈ വൺ വീക്കായിട്ട് നിന്നെ ഒന്നും നീ കാണിക്കുന്നില്ല. ഇപ്പം നീ വളരെ സൈലൻ്റാണ്, എന്താണ് അതിൻ്റെ കാരണം? അത് ഞാൻ നിർത്തി. വാ തുറക്കുന്നത് മാത്രമല്ലല്ലോ ഗെയിമെന്ന് പറയാൻ പറ്റുന്നത്. ഞാനിനി വാ തുറക്കുന്നില്ല, ഞാനിനി വാ തുറക്കുന്നില്ല, വാ തുറക്കാതെ ഗെയിം കളിക്കുന്നേ ഉള്ളെന്ന് നിവിൻ പറയുന്നുണ്ട് റെന ഫാത്തിമയോട്. റെന ഫാത്തിമ പറയുന്നുണ്ട്, നെവിൻ്റെ ഡൗൺഫോൾ എപ്പോഴാണ് തുടങ്ങിയെന്നറിയാമോ? അവൻ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ മുതലാണ് ഇവൻ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത്. നെവിൻ പറയുന്നുണ്ട്, ഞാൻ ആരുടെ എഗൻസ്റ്റായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ റെന ഫാത്തിമ പറയാ, ഞാൻ നെവിൻ എഗൻസ്റ്റായിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞു, ഞാൻ ഗെയിമിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അനുമോൾക്കെതിരെ സംസാരിച്ചതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കത് പറയേണ്ട ആവശ്യമില്ലെന്ന് റെന ഫാത്തിമ പറയുന്നു. നെവിൻ പറഞ്ഞ് അനുമോളെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്, എല്ലാവരും അനുമോൾക്കെതിരെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ അനുമോൾക്കൊപ്പം നിൽക്കുകയാണെന്ന് നെവിൻ പറഞ്ഞെന്ന് റെന ഫാത്തിമ പറയുന്നു. വീണ്ടും റെന ഫാത്തിമ പറയാണ്, അനുമോളെ ഒറ്റപ്പെടുത്തുന്നു. അപ്പം നെവിൻ പറയുന്നു, ഒറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പം പറഞ്ഞ ആരൊറ്റപ്പെടുത്തുന്നു, ഞങ്ങളുടെ നിഘണ്ടുവിൽ അനുമോളെന്നുള്ളൊരു വ്യക്തിയേ ഇല്ല എന്ന് റെന ഫാത്തിമ പറയുന്നു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നെവിൻ പറയേണ്ടെന്ന് ആവശ്യമില്ല, ഞങ്ങൾ ഒറ്റപ്പെടുത്തിയെന്നും മറ്റും അതൊക്കെ എന്തിനാ അങ്ങനെ പറയുന്നത്. അപ്പം ബിന്നി പറയാണ്, നമ്മൾ ഒറ്റപ്പെടുത്തിയതാണോ അവൾ ഒറ്റയ്ക്ക് പോയി നിന്നതാണോ അത് അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. വീണ്ടും തന്നെ ചോദിക്കുകയാണ്, അനുമോൾക്ക് എഗെയിൻസ്റ്റായിട്ട് രണ്ട് വീക്കിൽ നിന്ന ഒരാളല്ലായിരുന്നോ നെവിന്? അനുമോൾ നിൽക്കുന്ന വീട്ടിൽ നിൽക്കത്ത പോലും ഇല്ലെന്ന് പറഞ്ഞ ഒരാളല്ലായിരുന്നോ നെവിന്? പിന്നെന്താ ഉണ്ടായേ? ഇപ്പോഴും എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അനുമോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആവും എന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ വീണ്ടും പറഞ്ഞു, ഇന്നലെ ലാലേട്ടൻ പറഞ്ഞത് കേട്ടോ അനുമോൾ ചെയ്ത കാര്യത്തെപ്പറ്റി. അപ്പോൾ വീണ്ടും നെവിൻ പറയുന്നുണ്ട്, അതിന് ഞാൻ സപ്പോർട്ടല്ലല്ലോ അനുമോൾക്ക്, ഞാൻ അനുമോൾക്ക് എഗെയിൻസ്റ്റാണ്. ഇപ്പോഴും അനുമോൾ ഇതേപോലത്തെയുള്ള ഊളത്തരം ഇനിയും കാണിച്ചാൽ ഞാൻ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആവുമെന്ന് വീണ്ടും വീണ്ടും നെവിൻ പറയുകയാണ്. ഈ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. നീ മാത്രം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, ബാക്കി എല്ലാവരും അനുമോൾക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നു, അതുകൊണ്ട് നീ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ള ആ ഒരു നിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത് ശരിയല്ല എന്ന് റെന ഫാത്തിമ പറയുന്നു. വീണ്ടും റെന ഫാത്തിമ തന്നെ പറയുകയാണ്, ഇതിൻ്റെ ലോജിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെല്ലാവരും അനുമോളെ ഒറ്റപ്പെടുത്തുന്നു, നീ മാത്രം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എന്താ? അപ്പം നിവിൻ പറയുന്നുണ്ട്, നീ ഞാൻ പറയുന്നതെല്ലാം അതേപടി ഛർദ്ദിക്കുകയാണോ എൻ്റെ പുറത്തോട്ട്? എന്നാൽ കാര്യം എന്താണെന്നുള്ളത് വ്യക്തവും ശക്തവുമായി പറയണമെന്ന് പറയുമ്പം നിവിൻ പറയുന്നുണ്ട്, വ്യക്തവും ശക്തവുമായി ഞാൻ പറയാം. അവിടെ കിടന്നിട്ട് ഒരാൾ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നെന്ന് പറയുമ്പം അയാളെ അയാൾക്ക് കൊണ്ടുവന്ന് കത്തി കൊടുക്കുന്നൊരു സ്വഭാവം എനിക്കില്ല. നിനക്കുണ്ട്. നീയല്ലേ ഇവിടുന്ന് ഓരോരുത്തർ പോകുമ്പം അവർ പോയി കഴിഞ്ഞാൽ നിനക്ക് വിഷമം ഉണ്ടാവില്ലെന്നൊക്കെ നീ പറയുന്നേ. അപ്പം നിനക്ക് കത്തിയെടുത്ത് കൊടുക്കുന്ന സ്വഭാവമല്ലേ ഉള്ളതെന്ന് റെന ഫാത്തിമ വീണ്ടും ചോദിക്കുന്നത്. അപ്പം നിവിൻ പറയുന്നത്, എനിക്ക് വിഷമമില്ല, കാരണം അവരൊരു ഗെയിമറാണ്. ഞാൻ ഗെയിമർ പോകുമ്പോൾ എന്തിനാണ് ഞാൻ കരയുന്നത്? അപ്പം നിനക്ക് വേണ്ടുന്നത് നീ മാത്രം വിന്നറാവണമെന്നുള്ളതാണെന്ന് റെന ഫാത്തിമ പറയുന്നു. വീണ്ടും നെവിൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടായിപ്പോയി. അപ്പം റെന ഫാത്തിമ ഉടനെ പറയുകയാണ്, അപ്പം നിനക്ക് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ടാണോ നീ ഓരോ ആൾക്കാർ പോകുമ്പോൾ നിനക്ക് സങ്കടമില്ലെന്ന് പറഞ്ഞത്? അപ്പം പിന്നെ നീ കത്തിയെടുത്ത് കൊടുക്കുന്നെന്ന് പറയുന്നതിന് തുല്യമല്ലേ? വീണ്ടും രന ചോദിക്കുകയാണ്, നീ ഇവിടുത്തെ കുറച്ച് പേരോട് മാത്രം, ചില വ്യക്തികളോട് മാത്രം നീ മനുഷ്യത്വം കാണിക്കുന്നു, ബാക്കിയുള്ളവരോട് ആരോടും ഇത് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? അപ്പം നിവിൻ വീണ്ടും പറയുന്നുണ്ട്, ഇവിടുത്തെ ഇരുപത്തൊന്ന് പേരെയും ഞാൻ തുല്യമായിട്ടാണ് കാണുന്നത്, ആരോടും ഒരു പ്രത്യേകതയും കാണിക്കുന്നില്ല. ഇവിടെ നിൽക്കുന്ന ഇരുപത്തൊന്ന് പേര് ഒരേ സ്വഭാവത്തിലാണോ നിൽക്കുന്നത്? അവരവരുടെ രീതി അനുസരിച്ചല്ലേ നിൽക്കുന്നത്. അപ്പം ഞാനും എന്നോട് എങ്ങനെ നിൽക്കുന്നത് അതേപോലെയാണ് ഞാനും നിൽക്കുന്നതെന്ന് നിവിൻ പറയുന്നത്. അപ്പം രന വീണ്ടും പറയുകയാണ്, അപ്പം നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ സൂയിസൈഡ് ചെയ്യാൻ പോകുമ്പോൾ നീ തീർച്ചയായിട്ടും കത്തിയെടുത്ത് കൊടുക്കൂല്ലേ? അപ്പം നിവിൻ പറയുന്നു, ഇല്ല, ഞാൻ എടുത്ത് കൊടുക്കത്തില്ല. ആ അവിടെയാണ് വ്യത്യാസം. ഞാനും രന ഫാത്തിമയും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. എത്ര വലിയ ശത്രുവാന്ന് പറഞ്ഞാലും ഞാൻ കത്തിയെടുത്ത് കൊടുക്കത്തില്ല. നീ അത് ഒറിജിനൽ കത്തിയാന്ന് ഛർദ്ദിക്കല്ലേ എന്ന് നെവിൻ റെന ഫാത്തിമയോട് പറയുന്നു. വീണ്ടും റെനയ്ക്ക് വ്യക്തമാക്കി കൊടുക്കുകയാണ് നെവിന്, നമ്മളെല്ലാം ഗെയിമേഴ്സാണ്. ഒരാൾ അവിടെ മാറിയിരുന്ന് കരയുന്നു, അപ്പം നമ്മൾ അയാളുടെ അടുത്ത് ചെന്നിട്ട് അയാൾ കുറച്ചും കൂടി കരയുന്ന കണക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പം ബിന്നി ഉറച്ച സ്വരത്തിൽ ബിന്നിയും റെനയും കൂടെ പറയുകയാണ്, ഇവിടെ കരയുന്നവരെല്ലാവരും ഒറിജിനലായിട്ട് കരയുകയല്ല. എല്ലാ ഗെയിമേഴ്സും എല്ലാ സമയത്തും ഒറിജിനലായിട്ടല്ല കരയുന്നത്. ആ കള്ളക്കരച്ചിൽ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു ഒറിജിനൽ ഗെയിമറിൻ്റെ ബുദ്ധി. ഇത് ബിന്നി പറയുന്നു. ഒരു ഗെയിമറിൻ്റെ ക്വാളിറ്റി ഫേക്കാണോ അല്ലേന്ന് കണ്ടുപിടിക്കുന്നതാണെന്നും ബിന്നി പറയുന്നു. ഒരു സമയത്ത് അനുമോള് കരഞ്ഞപ്പോൾ ഇവളുടെ മുതലക്കണ്ണീര് കണ്ട് നിൽക്കാനുള്ള വ്യക്തികളല്ല ഞാനെന്ന് പറഞ്ഞ ഒരാളായിരുന്നു നിവിന്. അപ്പോൾ എന്താ നിവിന് അനുമോള് കരഞ്ഞതിന് നിവിനൊരു വിലയില്ലേ? റെന ഫാത്തിമ ചോദിക്കുക. ഇപ്പം എവിടുന്ന് കൊണ്ടുവന്നു ആ വില എന്ന് റെന ഫാത്തിമ ചോദിക്കുമ്പം നിവിൻ പറയുന്നുണ്ട്, അത് വൈൽഡ് കാർഡ് കൊണ്ടുവന്നു. വളരെ കൃത്യമായിട്ട് നിവിന് മനസ്സിലായി അനുവിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നും പബ്ലിക്കിൻ്റെ സപ്പോർട്ട് അനുവിനുണ്ടെന്നും വൈൽഡ് കാർഡ് വന്നതോടെ നിവിൻ മനസ്സിലാക്കി. വീണ്ടും രന പറയുകയാണ്, തോന്നുന്ന സമയത്ത് സ്വഭാവം മാറുന്ന വ്യക്തിയാണ് നിവിനെന്ന് വിചാരിക്കട്ടെ. അപ്പം ആ വിചാരിച്ചോ എന്ന് നിവിൻ മറുപടി പറയുന്നുണ്ട്. സൈഡിലിരുന്നുകൊണ്ട് അക്ബർ ഓരോന്ന് പറഞ്ഞപ്പോൾ ഉടനെ നിവിൻ പറയാണ്, ഇവിടെ ഒരു സിനിമ പിടിക്കുന്നുണ്ട്, ഇവിടെ ഒരു വില്ലനുണ്ട്, ഒരു മൊണ്ണ നായകനുണ്ട്. ആ മൊണ്ണ നായകൻ എന്തെങ്കിലും ഒന്ന് പറയുമ്പം വില്ലനായിട്ട് നിൽക്കുന്നത്. അപ്പം അക്ബർ വില്ലനും മൊണ്ണയായ നായകനെന്ന് നിവിൻ ഉദ്ദേശിക്കുന്നത് ഷാനവാസിനെയാണ്. നിവിൻ ഇവർക്കെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാ സീസണിലും ഒരു വില്ലനും ഒരു നായകനും ഇവരായിരിക്കും കപ്പടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ സപ്പോർട്ടീവായിട്ടുള്ള കുറേ ആക്ടേഴ്സ് കാണും നമ്മളെപ്പോലുള്ളവർ. പക്ഷേ ഇത്തവണ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്രാവശ്യം കപ്പടിച്ചുകൊണ്ട് പോകുന്നത് ഒരു നായിക തന്നെ ആയിരിക്കും എന്ന് നിവിൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവരോട്. ഈ സീസണിൻ്റെ വിന്നർ ഒരു നായിക തന്നെയാണ്, അതെനിക്ക് ഉറപ്പായിട്ടും തോന്നുന്നുണ്ടെന്ന് നിവിൻ സ്പഷ്ടമായിട്ട് പറയുകയാണ്. അക്ബറിനെ നോക്കിക്കൊണ്ട് നിവിൻ വീണ്ടും പറയുകയാണ്, അതുകൊണ്ട് വില്ലൻ കൂടുതലങ്ങ് ആർമാദിക്കണ്ട കേട്ടോ, കപ്പടിക്കുന്നത് എന്തായാലും നായിക തന്നെ. അപ്പോൾ ഉടനെ റെന ഫാത്തിമ ചോദിക്കുകയാണ്, അതുകൊണ്ടാണോ നെവിൻ നായികയുടെ പുറകെ ഇങ്ങനെ കൂടിയിരിക്കുന്നത്? അതേന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയാണ്, അതാണ് അപ്പം നെവിൻ്റെ സ്ട്രാറ്റജി അല്ലേ, പ്രേക്ഷകരെ ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ എന്നും റെന പറയുന്നു. എന്തായാലും നെവിൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്തായാലും ഡബിൾ സ്റ്റാൻഡുള്ള ഗെയിമർ ആവരുത് കേട്ടോ. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഏയ് ഞാനൊരിക്കലും ഡബിൾ സ്റ്റാൻഡ് കളിക്കത്തില്ല, മനസ്സിലൊന്ന് വെക്കുകയും പുറത്ത് വേറൊന്ന് കാണിക്കുകയും ചെയ്യുന്ന സ്വഭാവം കാണിക്കരുത്. അപ്പം അക്ബർ പറയുന്നുണ്ട്, നിവിൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, അവൻ്റെ സ്ട്രാറ്റജി ഇതാണ്, അവൻ ന്യൂട്രലിൽ നിൽക്കത്തേ ഉള്ളെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും രന പറയുകയാണ്, ന്യൂട്രലാന്ന് പറയുന്നെങ്കിലും ചില സമയത്ത് വേറെയൊക്കെയാണ് കാണിക്കുന്നത് പറയുന്നത്. പിന്നെയും ഇടയ്ക്ക് ഓരോന്ന് പറയുന്നുണ്ട് നിവിനെ, എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ ഇവിടെ നിന്ന് കളിക്കും, അതെൻ്റെ സ്ട്രാറ്റജി. പിന്നെ ഞാൻ നിങ്ങളെ ഒരു വലിയ ഗെയിമറായിട്ടൊന്നും ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോൾ രന ഫാത്തിമ പറഞ്ഞിട്ടുണ്ട്, അക്ബറിൻ്റെ കാര്യമാണ് ആ പറഞ്ഞത് നിവിന്. അന്നേരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ എൻ്റെ പുറകെ നടന്ന് ഓരോന്ന് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തി എൻ്റെ പുറകെ നടക്കാം, അങ്ങനെ ഒന്ന്. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ ഏഴാമത്തെ ആഴ്ചയിൽ എന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് പറഞ്ഞയക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ എന്നാണ് ചോദിച്ചത്. പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്ത് കാണിക്കുന്നത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളെക്കൊണ്ട് പറ്റുമോ ഏഴാമത്തെ ആഴ്ചയിൽ എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ? നിങ്ങളെക്കൊണ്ട് പറ്റില്ല. എന്നെ പോലുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ബിഗ് ബോസിനെ വെല്ലുവിളിച്ചിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത്. ഇതുപോലെ നിങ്ങൾക്ക് വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോകാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? അപ്പോൾ രന ഫാത്തിമ പറയുന്നത്, ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ഒരിക്കലും പോത്തില്ലെന്ന് രന പറയുന്നുണ്ട്. അക്ബറിനെ പറ്റി നെവിൻ പറയുന്നത്, ഫൈനലിസ്റ്റിലെ ഫൈവിൽ ഒരാളായിട്ട് നിങ്ങൾ കാണും, നിങ്ങൾ വില്ലനാണ്, നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം നല്ല ഗെയിമറാണ് എന്നുള്ളത് കൊണ്ടല്ലേ ഫൈനലിസ്റ്റിൽ വരുന്നതെന്ന് രന ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത് ഫൈനലിസ്റ്റിൽ വരണോ വേണ്ടയോ എന്നുള്ളത്. ഇയാളെ ഞാനൊരു ഗെയിമറായിട്ട് കണക്ക് കൂട്ടുന്നേ ഇല്ല. ഇയാൾ ഒരു വാടക ഗുണ്ടയായിട്ട് നമ്മളെ ജസ്റ്റ് കൊണ്ടുവരത്തില്ലേ, അങ്ങനെ കൊണ്ടുവന്ന ഒരാളാണ്. ഗെയിമർ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഫൈനലിസ്റ്റിൽ ഫൈവിൽ വരുന്നതെന്ന് വീണ്ടും അക്ബറും റെന ഫാത്തിമയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയണം, നീ നല്ലൊരു ഗെയിമറാണ്, അതെനിക്ക് ഡെഫിനറ്റ്ലി ഉറപ്പാണ്, നീ നല്ലൊരു ഗെയിമർ തന്നെയാണെന്ന് നിവിനെ പറ്റി പറയുന്നുണ്ട്. ഗെയിമർ അല്ല അല്ല എന്ന് പറയുന്നത് ഫൈനലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ ഗെയിമർ അല്ലാതെ ഒരാൾ വരുമോ? എന്തായാലും പ്രേക്ഷകരായിട്ടുള്ളവർ മൊയന്തന്മാരൊന്നും അല്ലല്ലോ എന്ന് റെന ഫാത്തിമ പറയുന്നു. ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതുവരെ എന്തായാലും എത്തും, ഫൈനൽ ഫൈവ് ലിസ്റ്റിൽ അക്ബർ കാണുമെന്ന് തന്നെയാണ് നിവിൻ ഉറപ്പിച്ച് പറയുന്നത്. ഞാൻ നിങ്ങൾ കളിക്കുന്ന പോലുള്ള ചീള് കളി കളിച്ചിട്ടൊന്നുമല്ല ഇങ്ങോട്ടത്തേക്ക് എത്തിയത്, തിരിച്ചു വന്നത്. അറിയാമോ, ഞാൻ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചിട്ട് തന്നെയാണ്. ആ നീ ക്രിയേറ്ററിൻ്റെ അടുത്ത് വരെ മാപ്പ് പറഞ്ഞിട്ടല്ലേടാ നീ ഇതിനകത്ത് തിരിച്ചു വന്നതെന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. അതെ, ഞാൻ ക്രിയേറ്ററിനോട് മാപ്പ് പറഞ്ഞു, ഞാൻ തിരിച്ചു വന്നു. നീ ഒന്ന് പുറ ഇവിടെ നിന്ന് പുറത്തിറങ്ങി ഒന്ന് കാണിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ. ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, നിനക്ക് നിങ്ങൾക്ക് നിങ്ങളോട് എല്ലാവരുടെ അടുത്തും ഞാൻ വെല്ലുവിളിക്കുക. എന്നെ പോലെ ക്രിയേറ്ററിനോട് വെല്ലുവിളിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നൊന്ന് കാണിക്കാമോ? ധൈര്യമുണ്ട് ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുകയാണെന്ന് നിവിൻ പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും ഞങ്ങളങ്ങനെ ചെയ്തില്ല, ഞാനങ്ങനെ ഒരിക്കലും ഇവിടുന്ന് പോകത്തില്ല, നിന്നെ പോലെയല്ല, ഞങ്ങൾ അത്തരം പൊട്ടത്തരമൊന്നും കാണിക്കത്തില്ലെന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. ആ നിന്നെ പോലുള്ള ഊളയൊന്നും അല്ല. അപ്പോൾ ഉടനെ നിവിൻ പറയുന്നുണ്ട്, ആ അതിപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ട് ആരാണ് പൊട്ടത്തരം കാണിക്കുന്നതെന്നുള്ളത്. നിനക്കെന്തോ ഒരു വിചാരമുണ്ട്, നല്ലതാ, അത് നല്ലതാ, നിനക്ക് കോൺഫിഡൻസ് ഉണ്ട്, അത് നല്ലതാ എന്ന് റെന ഫാത്തിമ പറഞ്ഞു. ഭയങ്കര വാക്കുതർക്കമാണ്. റെന ഫാത്തിമ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ ചെലച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മറ്റുള്ളവർ നിവിൻ ഇതിനൊക്കെ മറുപടി പറയുന്നുണ്ട്, മറ്റുള്ളവരെല്ലാം ചുറ്റിനിരിക്കുന്ന ഇടയ്ക്കൂടെ നമ്മുടെ അക്ബറും ബിന്നിയും എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം അനുമോൾ ആ വഴി കടന്നുപോയി. അനുമോളുടെ പേര് പറയുന്നത് അനുമോൾ കേട്ടുകൊണ്ട് തന്നെ ബാക്ക് സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. ഒരു റിയാക്ഷനും അനുമോളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല.